അപ്പൊ നമ്മളെ നെയ്ച്ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ചിക്കൻ്റെ ഒരു പീസ് നല്ല വലിയ പീസാണ്. അതിങ്ങനെ എടുത്തുകൊണ്ട് ബിരിയാണി പീസൊക്കെ പറഞ്ഞില്ലേ, അതേപോലത്തെ വലിയ പീസാണ്. അത് ഗ്രേവിയും കണ്ടില്ല. പിന്നെ സൈഡ് നല്ല ചമ്മന്തി ഉണ്ട് കേട്ടോ. ഞാൻ മാങ്ങാ കഷ്ണം എടുത്ത് കഴിച്ചോട്ടെ. അല്ലേ, ഗ്രേവിയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഹായ്, അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ വരുന്നത് നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് റോഡില്ലേ, അവിടെ വരുന്ന ഓറഞ്ച് ഹോട്ടൽ, നമ്മളെ പൊറ്റമ്മല ഭാഗത്ത് വരുന്ന നല്ല മീൽസ് കിട്ടിയായിരുന്നു മുൻപേ കേട്ടോ. അപ്പൊ ഇത് കുറച്ചു നേരം പൂട്ടിയിട്ടായിരുന്നു, പിന്നെ ഇപ്പൊ തുറന്നിട്ടുണ്ട്. അപ്പൊ ആ മീൽസ് കിട്ടുമെന്ന് വെച്ച് പോയി നോക്കിയാണ്. പക്ഷെ ഇവിടെ വേറൊരു ഐറ്റം കിട്ടി, കാണിച്ചു തരാം. ഞാനും വൈഫും മോനും ഒക്കെ ഉണ്ട് ഇന്ന്. ഞാൻ ഉള്ളിലേക്ക് പോയി. ആ AC room അതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് എണ്ണൊക്കെ ചായ കടികളൊക്കെ ഉണ്ട്. നമുക്കൊന്നുള്ളിൽ കയറി വെക്കാം. ആ AC സെക്ഷനൊക്കെ ഇപ്പോഴും ഉണ്ട്. പിന്നെ നമുക്ക് കൈ കഴുകി ഇരിക്കാം. അപ്പൊ ഞാൻ മീൽസ് ഉണ്ടോന്ന് ചോദിച്ചപ്പോ മീൽസ് തുടങ്ങിയിട്ടില്ല പറഞ്ഞു. പക്ഷെ വേറൊരു സാധനം ഉണ്ട് കേട്ടോ. അപ്പൊ അവര് ഞാൻ ഓർഡർ ചെയ്ത അവര് ഗീ റൈസും ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയും ഉണ്ട്. അതൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ നമ്മളെ നെയ്ച്ചോറ് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ നമ്മൾ ഒരു ചിക്കൻ കറി, ചിക്കൻ മസാല എന്ന പേര് മറന്നു സത്യം പറഞ്ഞാല് ചിക്കൻ എന്തോന്ന് പറഞ്ഞിരുന്നു. സിംഗിൾ പീസാണ് ഇവര്. അപ്പൊ ഞങ്ങൾ രണ്ട് പോർഷൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് രണ്ട് പീസ്. വീഡിയോ എടുക്കണമെങ്കിൽ ആദ്യം മോനെ ഒന്ന് നടക്കണം. അപ്പൊ അവനുള്ളത് കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ നെയ്ച്ചോറ് നല്ലൊരു ചിക്കൻ കറിയും കഴിക്കാൻ ആഗ്രഹമുള്ളവർ പോയി നോക്കാൻ പറ്റുന്ന സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ഒരു കുറച്ച് നെയ്ച്ചോറ് തട്ടി വെക്കാം. ബാക്കി കറീന്റെ ടേസ്റ്റാണ് നമുക്ക് അറിയേണ്ടത്. കഴിച്ചു നോക്കിയിട്ട് നോക്കട്ടെ. നല്ലൊരു ഇങ്ങനത്തെ ഒരു നമ്മൾ തേങ്ങ വറുത്തരച്ച കറിയല്ല, വേറൊരു ടൈപ്പ് കറി. അതും ലഗോണിലാട്ടോ വരുന്നത്. നമ്മൾ കോഴിക്കോട് അധിക ഭാഗത്ത് ലഗോണിന്റെ ഒരു കറികൾ കിട്ടാറില്ലല്ലോ, ഫുള്ള് ബ്രോയിലറാണ്. അപ്പൊ ബ്രോയിലർ എനിക്ക് വലിയ താല്പര്യം. അപ്പൊ ലഗോണാണ് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത് തന്നെ. വൈഫിനും മോനോട് ഒരു പീസായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് നമുക്ക് എടുത്ത് നല്ല നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഇതൊക്കെ അടക്കണം. ഓക്കെ, ലഗോൺ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ലഗോൺ കഴിക്കാൻ. പിന്നെ നമുക്ക് ആ ഗ്രേവിയാണ്, നല്ല തിക്കായിട്ടുള്ള ഗ്രേവി. നമ്മളെ ലെഗ് പീസ് ഒന്ന് എടുത്ത് വെക്കുക. പിന്നെ ആ ഗ്രേവി ഉണ്ടോ, ഇങ്ങനത്തെ ഗ്രേവി എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ സ്റ്റൂ കുറുമ എന്നൊക്കെ പോലെ ആ ഒരു ലെവലിലുള്ള സാധനമാണ്. വറുത്തരച്ച, നമ്മൾ സാധാരണ കാണുന്ന വറുത്തരച്ച ഗ്രേവി അല്ല. കഴിച്ചു നോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് എങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെ ബിരിയാണി അല്ല, നമ്മളെ നെയ്ച്ചോറിൻ്റെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് പിടിക്കുക. നമ്മൾ കഴിച്ചു നോക്കാം, എന്താ ടേസ്റ്റ് ഉള്ളത് നോക്കാലോ. ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ഫ്ലേവറുള്ളൊരു ഗ്രേവി തന്നെയാണ്. റേറ്റൊക്കെ അവസാനം പറഞ്ഞാലേ നല്ല ഗ്രേവി അല്ല, നല്ലൊരു പ്ലെയിൻ ടേസ്റ്റ്, നല്ല ടേസ്റ്റുള്ള ഗ്രേവി. നെയ്ച്ചോറിന്റെ കൂടെ എനിക്കൊന്ന് വെള്ളപ്പത്തിന്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. അത് സിംഗിൾ പീസാണ് ഇവര്. ഇതേപോലെ നമ്മുടെ ബിരിയാണി പീസ് അല്ല, ആ ഒരു വലുപ്പമുള്ള സിംഗിൾ പീസാണ് ഇവര്. എന്തായാലും പീസും കൂടി ഒന്ന് കഴിച്ചോട്ടെ. ലഗോണല്ലേ, നല്ലൊരു ടേസ്റ്റ് ലഗോൺ. പലർക്കും ഇഷ്ടാവില്ല, എല്ലാവർക്കും ഒരേ മാതിരി ഉണ്ടല്ലോ. അവിടെ കഴിച്ചോട്ടെ. നന്നായിട്ട് വെന്ത് നല്ലൊരു പീസ് കിട്ടും. നമ്മൾ ബിരിയാണിയിലൊക്കെ ഉണ്ടാകുന്നേറ്റാല് വലിയ പീസ്. സാധനം എന്തായാലും കൊള്ളാം കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ സൈഡ് കുറെ ഐറ്റംസ് വരുന്നുണ്ട്. അച്ചാറുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ട്, പിന്നെ നമ്മളെ സാലഡില്ലേ, തൈരൊക്കെ ഉള്ള തൈര് ഉള്ളിയെല്ലാം കൂട്ടില്ലേ. അപ്പൊ അതൊക്കെ ഒന്ന് കൂട്ടി നല്ല പിടിച്ചു നോക്കട്ടെ. അപ്പൊ നമ്മളെ വീഡിയോ കുറേ പേര് കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ഫോളോവേഴ്സ് അങ്ങോട്ട് വിചാരിച്ച മാതിരി കയറുന്നില്ല. അപ്പൊ കാണുന്നവർ ദയവായിട്ട് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ട് ഒന്ന് ഫോളോ ചെയ്തിട്ട് വെച്ചിക്ക്. എല്ലാവർക്കും രസമല്ലേ, ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് വീഡിയോസൊക്കെ. പിന്നെ ചമ്മന്തി നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ മുന്നേ ഒരു ഹോട്ടലിൽ കഴിച്ചപ്പോൾ ഇപ്പൊ എന്താ ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റാണ്. എൻ്റെ ഇടയ്ക്കൊരു ഗ്രാമ്പു വന്ന് കയറി. ഈ ഗ്രാമ്പൊക്കെ ഇതിൽ ഇട്ടില്ലെങ്കിൽ ഒരു ഗുണം കിട്ടിയില്ല, ഇട്ടാലിട്ട് ഭയങ്കര വെറുപ്പിക്കലോ അല്ലെ സത്യം പറഞ്ഞാല്. അടുത്ത് മാറ്റി നല്ല ചമ്മന്തി കേട്ടോ, നല്ല രസമുണ്ട്. അത് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ആണ് ചമ്മന്തി. അത് നല്ലൊരു കറി എല്ലാം കൂടി കൂട്ടി നല്ലൊരു സുഖമായിട്ട് കഴിക്കട്ടോ. പിന്നെ നല്ല മാങ്ങേന്റെ അച്ചാറുണ്ട് കേട്ടോ, നല്ല അലിഞ്ഞ മാങ്ങേന്റെ അച്ചാർ. അപ്പൊ മറക്കണ്ട, ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യാ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ലൈക്കൊക്കെ ഇട്ടേക്ക്, ഒക്കെ രസമല്ലേ, നല്ലതൊക്കെ പേജൊക്കെ ഒന്നും കൂടെ വളർന്നു കിട്ടുള്ളൂ. ഇതേപോലെ ഒരുപാട് ഷോപ്പുകൾ നമുക്ക് എന്തായാലും കാണിച്ചു തരാം. അപ്പൊ ഒന്ന് ഫോളോ ചെയ്യണേ വീഡിയോ കാണുന്നവര്. എന്തായാലും ആ മാങ്ങയും ചമ്മന്തിയും അച്ചാറൊക്കെ കൂട്ടി അടിച്ച് അപ്പൊ മെല്ലെ ഞാനങ്ങോട്ട് വീഡിയോ മെല്ലെ ഫിനിഷ് ചെയ്യട്ടെ. ഇത് സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് റോഡിൽ കൊറ്റമ്മ ജംഗ്ഷനിൽ തന്നെ വലത്ത് ഭാഗത്ത് നമ്മൾ പാലാഴിക്ക് പോകുന്ന റോഡിൽ സ്റ്റാർട്ടിങ് തന്നെ കാണുന്ന ഓറഞ്ച് റെസ്റ്റോറന്റ് കേട്ടോ. ഇത് ഉച്ചയ്ക്ക് ഇപ്പൊ മന്തിയൊക്കെയാണ് ഇവിടെ ഉള്ളത്, മീൽസ് തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ഈ നെയ്ച്ചോറ് അടിപൊളിയാണ്. ഇനി പോകുമ്പോ ഒന്ന് കഴിച്ചു നോക്കാൻ ധൈര്യമായിട്ട്. റേറ്റും വലിയ റേറ്റ് ഒന്നും ആയിട്ട് തോന്നില്ല എനിക്ക്. നെയ്ച്ചോറ് 80 രൂപ, പിന്നെ ആ ചിക്കൻ വരുന്ന 75 രൂപ, സിംഗിൾ പീസ് ആകുമ്പോൾ 75 രൂപ. വലിയ പീസല്ലേ, വലിയ റേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. നല്ല ഗ്രേവിയാണ്. ഓക്കെ.
അങ്ങനെ സൂപ്പറാണോ?